ഹായ്.
ഹലോ.
ആ ലിൻഡ, അതെ, നമ്മുടെ ഈ പഴമക്കാര് ഒരു കാര്യം പറയാറുണ്ട്, സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും അത് വീടിനോട് ചേർന്ന് കഴിഞ്ഞാൽ അത് വെട്ടിക്കളയണമെന്ന് അല്ലെ?
ആ, അതെ അതെ അതെ.
ആ ഒരു കാലഘട്ടം മാറിയെന്ന് എനിക്ക് തോന്നണേ. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ കാണാൻ പോകുന്നത് അതിനെതിരായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഒരു മാന്തോപ്പ് ഒരു വീട്ടിൽ തന്നെ എങ്ങനെ സെറ്റ് ചെയ്യാം എങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണാൻ പോകുന്നത് അല്ലേ?
ആ ആ ഉം. ആ ആ അതെ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കണ്ടത്, ഇതൊക്കെ ഊതുമരങ്ങളാന്നാ പറഞ്ഞവര്.
ആ ഊതുമരങ്ങളുണ്ട്,
ഏ ഊതുമരം, അതിന്റെ ഊത് എന്താന്നുള്ള പ്രത്യേകതയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അറിയാത്തവര് യൂട്യൂബ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് കണ്ട ഊതുമരങ്ങൾ ഇഷ്ടം പോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവര്.
ഊതുമരങ്ങള്, അതന്നെ അതന്നെ, റംബുട്ടാൻ.
ഇതൊക്കെ റയറായിട്ടുണ്ടാവും ഓരോ വീട്ടില്. അതെ. ആ
ഈ ഉള്ള സ്ഥലത്തിൽ അവർ പരമാവധി ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. ആ ഓക്കെ ഓക്കെ, നമുക്കത് കാണാൻ പോയല്ലോ മാന്തോപ്പ്.
അപ്പൊ എന്നാ അപ്പൊ നമുക്ക് നമ്മുടെ പ്രത്യേകത കാണാൻ പോയാലോ? ഓക്കെ ലിൻഡേ, നമ്മളിപ്പോ എവിടേക്കാ കയറണം മനസ്സിലായോ എനിക്ക്?
ആ ഓക്കെ ഓക്കെ. നമ്മ പറഞ്ഞ മാന്തോപ്പിലേക്ക് ടെറസിന്റെ മുകളിലാണല്ലേ?
ഈ വീടിന്റെ അതും ഈ വീടിന്റെ ടെറസിന്റെ മുകളിലാണ് നമ്മുടെ ഈ മാന്തോപ്പ് സെറ്റ് ചെയ്തിരിക്കണേ അല്ലേ?
ആ ആ കാണാനുണ്ട്.
കണ്ടാ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. അപ്പൊ ഇതാണല്ലേ നീ പറഞ്ഞ?
അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു അത്ഭുത ലോകം.
ആ
എന്ന് വെച്ചാ ഉള്ള ടെറസിന്റെ മുകളില് പരമാവധി അവര് ഉള്ള മാവും തൈകൾ, അത് വെറൈറ്റി മാവും തൈകള്, ഓരോ പേരുകളൊക്കെ ഉണ്ട്.
അതെ. ആ അതെ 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 അതെ.
ഇത് നോക്കിയതിന് അല്ല, ആപ്പിൾ റൊമാനിയ, പിന്നെ കൊളമ്പ് മാങ്ങയൊക്കെ ഉണ്ട് കേട്ടാ.
ഉവ്വ് ഉവ്വ്. റൊമാനിയ. പല പല വെറൈറ്റി. ആ ആ ആ ആ ആ.
പിന്നെ ഇതൊക്കെ ഇതായിട്ടുണ്ട് കണ്ടോ, പൂത്തിട്ടുണ്ട് എല്ലാം, മാങ്ങയുടെ പരുവായിട്ടുണ്ട്.
ഉവ്വ് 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 ഉവ്വ്. ദേ അൽഫോൻസ.
അതെ, അൽഫോൻസ മാംഗോ. ഇതുമ്മ മാ പൂത്തിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഒരുവിധം എല്ലാ മാവും തൈമിലും നോക്കിയ സ്വീറ്റ് പ്രിൻസസ് കണ്ടോ?
അതെ, ഞാൻ ഇപ്പൊ കൊറേ മടിച്ചികളുണ്ടല്ലോ.
അതന്നെ.
എന്താ പറയാ, അയ്യോ എനിക്ക് ഒന്നിനും പറ്റില്ല, എനിക്ക് അയ്യോ എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് സ്ഥലമില്ല, അത് മടി.
അല്ല, എനിക്ക് കുറെ പറമ്പില്ല, സ്ഥലമില്ല എന്നൊക്കെ പറയുന്നവർക്ക് കണ്ട എന്ത് രസമായിട്ടാണ് കണ്ട ആ ഒരു ഗ്യാപ്പ് കൂടെ നമുക്ക് നടന്നു പോയി ഓരോ മാവും തൈകളും കണ്ട് പോവാം.
പക്ഷെ അതെ നോക്ക്, വാ,
കണ്ട മാങ്ങകളൊക്കെ നല്ല രസമായിട്ടുണ്ടായിട്ടുണ്ട്. ഇതിന്റെ വെള്ളം സെറ്റിങ്സ് ഒക്കെ ഭയങ്കര ഇതായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ അല്ലേ?
നിറയുണ്ടല്ലേ, നല്ല സെറ്റിങ്സ്
ഉള്ള മാവുമൊക്കെ മാങ്ങ പൂത്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവരത്രയും കയറി ചെയ്യുന്നുണ്ടെന്ന് തോന്നണം. അതിനുള്ള വളവും വെള്ളമൊക്കെ അത്യാവശ്യത്തിന് ഉള്ള സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ അതെ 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 അതെ. ടെറസിന്റെ മേലെ ആയാലും ഇതൊക്കെ ചെയ്യാം. ടെറസിന്റെ മേലെ ആയാലും നമുക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകളൊക്കെ ചെയ്ത് പിടിപ്പിക്കാം എന്നാണ് ഇതിന്റെ ഒരു ഉദാഹരണം.
അതന്നെ അതന്നെ. അത് തന്നെയല്ല, മാങ്ങ തന്നെയല്ലടി, മാങ്ങ തന്നെയല്ല.
കണ്ടില്ലേ, നല്ല അടിപൊളി മാങ്ങകൾ ഉണ്ടായി നിക്കണ.
നോക്കിയ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട എന്ത് എടാ, ഉള്ള സ്ഥലത്ത് പരമാവധി എങ്ങനെ ഉപയോഗിക്കാന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കണേ അല്ലേ?
ആ ആ ആ ആ. അതെ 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 അതെ
കണ്ടോ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അതില് നമുക്ക് അറേഞ്ച് ചെയ്തേക്കണോക്കെ അല്ലേ?
അതെ അതെ അതെ.
ഇതിലൂടെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട് കേട്ടാ, നോക്കിയേ കണ്ടോ?
ഉം. അതെ, വെള്ളത്തിനുള്ളത് സിസ്റ്റം ചെയ്തിരിക്കവര്.
ആ ആ ആ എല്ലാം നല്ല ഒരു അറേഞ്ച്മെന്റ് നന്നായിട്ടുണ്ട് അല്ലേ ഇതിന്റെ?
ഉം, ഉം. ഉം. ആ സൈഡിലുണ്ട് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്, ആ സൈഡിലുണ്ട്.
ആ ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്.
മൊത്തം ചുറ്റും പിടിപ്പിച്ചിട്ടുണ്ട് അവര്.
എന്തായാലും ഇതൊരു നല്ലൊരു കാഴ്ച തന്നെയാ അല്ലെ എല്ലാവർക്കും?
അതെ അതെ അതെ. ഇത് അത്ര പെട്ടെന്ന് ആരും ചെയ്യാൻ ബുദ്ധിയില് നമ്മുടെ ഒരു ഇതില് ആ
അതന്നെ റിസ്ക് ആണ്. എന്ന് വെച്ചാൽ ഇത്രയും ടെറസ്, അത് രണ്ടാം നിലയുടെ മുകളിൽ ഇത്രയധികം മാവും തൈകൾ നനയ്ക്കണം.
ആ സ്ഥലം വേസ്റ്റ് ചെയ്തില്ലേ അവര്.
അതന്നെ നനയ്ക്കണം, പിന്നെ അതിന്റെ വളങ്ങൾ ഇടണം, ഒക്കെ ഭയങ്കര ഇതൊക്കെയാണ്.
വളങ്ങളും നനയും ശുശ്രൂഷ ഇല്ലാണ്ട് ഇങ്ങനെ ഒരു മാങ്ങ കിട്ടാൻ എളുപ്പല്ല.
അതന്നെ മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടാ. പിന്നെ അതിനുള്ള മണ്ണ് കയറ്റാനൊക്കെ ഒരു അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഉണ്ടായിരിക്കും.
മറ്റേ കപ്പിയൊക്കെ ഇട്ടിട്ടാന്ന് പറഞ്ഞ മണ്ണ് കയറ്റി സെറ്റ് ചെയ്തിരിക്കണത്.
ആ ആ ആ ആ ശരി.
ഇത് മാവും ഡ്രാഗൺ ഫ്രൂട്ടും മാത്രല്ല കേട്ടോ. കണ്ടോ പേരക്ക ഉണ്ട്, അതിന്റെ തായ്ലാന്റ് പേരക്ക.
ആ തായ്ലൻഡ് വേറെ.
പിന്നെ ഇവിടെ ചാമ്പക്ക, നമ്മുടെ വലിയ ചാമ്പക്കയില്ലേ, ആ ഒരു ആപ്പിൾ ടൈപ്പ് മാങ്ങയുണ്ട്.
അവിടെ ആപ്പിളിന്റെ മാങ്ങയുണ്ട്. ആപ്പിളിന്റെ ടേസ്റ്റാന്നാ പറഞ്ഞ ഈ മാങ്ങയ്ക്ക്.
കണ്ടോ
ഇതൊക്കെ ടെറസിന്റെ മേലെയാന്നുള്ളതാണ് അത്ഭുതം.
കണ്ട ഇതിന്റെ കപ്പി കണ്ട നിങ്ങള്? ഇങ്ങനെയാണ് ഇവര് ഇതിലേക്കുള്ള മണ്ണുകള് ശേഖരിച്ച് വളവും കാര്യങ്ങളൊക്കെ ഇത് കൂടിയാണ് അവര് ഇങ്ങനെ വലിച്ചു കയറ്റി സെറ്റ് ചെയ്യണേ.
മേലെ കൊണ്ടുവരണം.
ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ആരും അതിനു വേണ്ടി ശ്രമിക്കാറില്ല. അത് തന്നെ ഇൻട്രസ്റ്റ് വേണം, എന്നാൽ മാത്രമേ തന്നെ ഇതൊക്കെ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
മെനക്കെടുന്നില്ല ആരും. അതെ,
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. കണ്ട ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടികളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ വേരുകൾ ആണ് കുഴിച്ചിടുക. അപ്പൊ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിപ്പോ ചുമപ്പുണ്ട്, ചുമപ്പുണ്ട്, പിന്നെ ഉള്ളില് വെള്ളയുള്ളതുണ്ട്, പിന്നെ മഞ്ഞയുണ്ട്, പിന്നെ പല ടൈപ്പുള്ള ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്.
ഇവിടുന്ന് കിട്ടൂല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ടിനോട് താല്പര്യമുണ്ട് വീട്ടിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞങ്ങൾ അതിനുള്ള നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഇതെന്താ മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മുടെ സിട്രസ്, നമ്മുടെ കടകളിലൊക്കെ സിട്രസ് കിട്ടില്ലേ, സിട്രസ്, പേരക്കായ, പിന്നെ നമ്മുടെ മുല്ലപ്പൂവ്, പിന്നെ ഇത് മൾബറി ആന്ന് തോന്നുന്നു അല്ലേ?
ആ ആ മുസമ്പി. ആ ആ അതെ. ഉം ഉം. അതായത് മൾബറിയോ ബ്ലാക്ക്ബെറിയോ എന്തോ സാധനല്ലേ?
ഇത് മൾബറി. ഇത് നോക്കിയേ, ഇതുപോലെ ഇവർക്ക് ഓർഡറുകൾ വന്നിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടികൾ വേണമെന്ന് ഓർഡറുകൾ പറഞ്ഞിട്ട് ഇവരത് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
മൾബറി. ആ ഇതാണല്ലേ? ആ ഓ ഓ ആ ശരി ശരി. അപ്പൊ ഇതാണ് ഓർഡർ ചെയ്താൽ കിട്ടുമെന്ന് പറയണേ.
ഓർഡറുകൾ ചെയ്യുമ്പോൾ അവരിങ്ങനെയാണ് കൊടുക്കണേ. ഇങ്ങനെ അതിന്റെ ലിൻഡ കണ്ടോ, മുന്തിരിയൊക്കെ ഉണ്ട്, മുന്തിരി, പിന്നെ കയ്പക്കായ ഉണ്ട്, പിന്നെ
ആ ആ ആ മുന്തിരി ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ ആ കൈപ്പക്കായ. ഇത് ഇവിടേക്ക് നോക്കിയാ ചേച്ചി, ഇവിടെ നോക്കിയാ
ഇത് നമ്മുടെ മറ്റേ ബുഷ് ഓറഞ്ച് അല്ലേ?
ബുഷ് ഓറഞ്ച്. അതുപോലെ ദേ ചെറുനാരങ്ങ, ലെമൺ.
ചെറുനാരങ്ങ. പിന്നെ ഇവിടെ ഒരു കുക്കുംബർ നോക്കി കണ്ട, കുക്കുംബർ, ചീര, അങ്ങനെ ഒരു ഉള്ള സ്ഥലത്ത് പരമാവധി കൃഷി ചെയ്തു അല്ലേ?
ഭയങ്കര നോക്കിയേ, ഇങ്ങനെ കൃഷിയുടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ അല്ലേ? അതെ
വിഷരഹിത പച്ചക്കറികൾ കഴിക്കാനുള്ള ഭാഗ്യമുണ്ട് ഇവർക്കൊക്കെ.
അതെ. മടി പിടിച്ചിരിക്കുന്നവരും ടെറസിന്റെ മുകളിൽ സ്ഥലമുള്ളവരും ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ടൈം പാസ് പോലെ ചെയ്ത് എൻജോയ് ചെയ്യാം എല്ലാവരും.
അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ടൈം പാസ് പോലെ ചെയ്യാവുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ എൻജോയ് ചെയ്യുക. ഓക്കെ, നല്ല ആരോഗ്യത്തിനായി നല്ല വിഷരഹിത പച്ചക്കറികൾ നമുക്ക് നടാം അല്ലേ?
നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല ഫ്രൂട്ട്സ്.
Okay, bye.
Bye, thank you.